ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ പതിനൊന്നാമത്തെ രാശിയായ കുംഭം രാശിക്കാർക്ക് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതി, അതായത് വ്യാഴം, നിങ്ങളുടെ ആറാം ഹൗസിൽ ഗോചരം ചെയ്യുന്നു. അതും നാൽപ്പത്തിയാറ് ദിവസത്തേക്ക് മാത്രം. കുംഭം രാശിയുടെ രാശിസ്വാമി ശനിദേവാണ്. അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദം, ചതയം പൂരുരുട്ടാതിയുടെ ഒന്നും രണ്ടും മൂന്നും പാദങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് കുംഭം രാശി. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, അതും Vedic astrology അനുസരിച്ചുള്ള ഉപായങ്ങൾ, ഒരു പൈസ പോലും ചിലവില്ലാത്ത ഉപായങ്ങളാണ് പറയുന്നത്. തീർച്ചയായും കാണുക. വ്യാഴം ആറാം ഭാവത്തിൽ വരുമ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പത്ത് പന്ത്രണ്ട് രണ്ട് ഹൗസിലേക്കായിരിക്കും. അപ്പോൾ ഈ നാല് ഭാവങ്ങളിൽ നിന്നും നിങ്ങൾക്കുണ്ടാകുന്ന എന്തെല്ലാം ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്, എന്തെല്ലാം ബ്ലെസ്സിങ് ആയിരിക്കും വ്യാഴം നിങ്ങൾക്ക് തരാൻ വെച്ചിരിക്കുന്നത് കാണുക. ആറാം ഭാവം എന്താണെന്നറിയണ്ടേ? കടത്തിൻ്റെ, രോഗത്തിൻ്റെ, അതുപോലെ തന്നെ കോർട്ട് കേസിൻ്റെ, ശത്രുക്കളുടെ ഒക്കെയാണ്. ഈ നാൽപ്പത്തി ആറ് ദിവസം പത്തൊൻപത് ഒക്ടോബർ മുതൽ ഡിസംബർ മൂന്ന് വരെയുള്ള ഈ നാൽപ്പത്തിയാറ് ദിവസങ്ങളിൽ വിദേശത്തുള്ളവർക്ക് വളരെ നല്ല സമയം തന്നെ. പിന്നെ സെയിൽ പർച്ചേസ് ചെയ്യുന്നവർക്കും ഇമ്പോർട്ട് എക്സ്പോർട്ട് ബിസിനസ് ചെയ്യുന്നവർക്കും ട്രാവൽ അനുബന്ധിച്ചിട്ടുള്ള ജോലികളൊക്കെ ചെയ്യുന്നവർക്കും ഇതിനൊക്കെ ഫ്ലൈറ്റിൽ ജോലി ചെയ്യുന്നവർക്കും വാട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് നല്ല സമയം. ഈ സമയം തീർത്ഥാടനത്തിനുള്ള സമയം കൂടിയാണ്. ഈ നാൽപ്പത്തി ആറ് ദിവസത്തിനുള്ളിൽ നിങ്ങൾ പണ്ട് ഒരു വ്യക്തിയുമായി ബന്ധം ഉണ്ടായിരുന്നു, പക്ഷേ അത് ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞുപോയി. പക്ഷേ ഇതാ ആ വ്യക്തിയുമായി നിങ്ങൾക്ക് കണ്ടുമുട്ടുന്നതിനും അവർ മുഖേന നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടാകുന്നതിനുമുള്ള ഒരു സമയമായിരിക്കും. തീർച്ചയായും നിങ്ങളിത് എഴുതി വയ്ക്കുക. ഈ സമയം നിങ്ങളുടെ ആറാം ഭാവം, ആറാം ഹൗസ് ആക്ടിവേറ്റ് ആകുകയും ലോൺ സാങ്ഷൻ ആകാതെ കുറേ നാളുകൾ കൊണ്ട് വിഷമിച്ചിരിക്കുന്നവർക്ക് ലോൺ കിട്ടുന്നതിനും പ്രോപ്പർട്ടി, വാഹനം മുതലായ വീട്ടുപകരണങ്ങൾ വാങ്ങിക്കുന്നതിനുമുള്ള സമയമാണ് ഈ സമയം. നിലവിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിധത്തിലുള്ള കടങ്ങളോ കോർട്ട് കേസുകളോ ഉണ്ടെങ്കിൽ ഈ സമയം അത് തീർക്കുന്നതിനോ അത് തീർക്കുന്നതിനുള്ള ഒരു വഴി കണ്ടുപിടിക്കുന്നതിനോ കണ്ടുകിട്ടുന്നതിനോ ഉള്ള ഒരു സമയം.
പക്ഷെ നിങ്ങളിൽ നിന്നും അതിനുള്ള ഒരു എഫേർട്ട് നിങ്ങൾ തീർച്ചയായും തുടങ്ങി വയ്ക്കുക. വ്യാഴത്തിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഒരു ആശീർവാദം നിങ്ങളുടെ മേലിലുണ്ട്. അപ്പോൾ നിങ്ങളുടെ പക്ഷത്തു നിന്നും നിങ്ങൾ എന്തെങ്കിലും കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങളത് സ്റ്റാർട്ട് ചെയ്ത് വെക്കുക. ബാക്കി നമ്മൾ അത് ഗ്രഹങ്ങൾ ചെയ്തോളും, വ്യാഴം ചെയ്യും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ ചിലപ്പോൾ എത്ര ഹാർഡ് വർക്ക് ചെയ്താലും അതിനുള്ള ഒരു പ്രയോജനം കിട്ടിയെന്ന് വരില്ല. എല്ലാവരും ഒരുപോലെ ഒരേ ഒരേ സ്ഥലത്ത് ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഒരേ രീതിയിൽ അല്ലായിരിക്കുമല്ലോ പ്രയോജനം കിട്ടുക. അതൊക്കെ നമ്മളുടെ മാതാപിതാക്കളുടെ, നമ്മളുടെ പിതൃക്കളുടെ, അതുപോലെ തന്നെ നമ്മുടെ ഗ്രഹങ്ങളുടെ ഒക്കെ ആശീർവാദം ഉണ്ടായാൽ മാത്രമേ ഒരു വ്യക്തി വിജയിക്കുകയുള്ളൂ. ഒരാളുടെ ഹാർഡ് വർക്ക്, കഠിനാധ്വാനം കൊണ്ട് മാത്രം ആരും വിജയിക്കുകയില്ല. ആ ഒരു കാര്യം നിങ്ങൾ ഓർത്തു വയ്ക്കുക. പത്താം ഭാവത്തെ ദൃഷ്ടി. പത്താം ഭാവം എന്ന് പറയുന്നത് കർമ്മത്തിൻ്റെ, രാജയോഗത്തിൻ്റെ, നിങ്ങളുടെ ജോലിയുടെ, കരിയറിൻ്റെ, ബിസിനസ്സിൻ്റെ ഒക്കെയാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ കരിയറിൽ നല്ല പ്രൊമോഷൻ കിട്ടുന്നതിനും ആഗ്രഹിച്ച ഒരു പ്രൊമോഷനും അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു സാമ്പത്തിക ഗ്രോത്തിനും മാനേജ്മെൻറ്റ് സ്കില്ലൊക്കെ നിങ്ങളുടെ കൂടുന്നതിനും കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ കൂടുന്നതിനും ഒക്കെയുള്ള ഒരു സമയമാണ്. നിങ്ങളുടെ സീനിയേഴ്സിൻ്റെ മുന്നിൽ തിളങ്ങുന്നതിനുള്ള ഒരു അവസരം. അതുപോലെ തന്നെ ജോലി അന്വേഷിക്കുന്നവർക്ക് പുതിയ ജോലി കിട്ടുന്നതിനുമുള്ള സമയമാണ് ഈ സമയം. വ്യാഴത്തിൻ്റെ ദൃഷ്ടി രണ്ടാം ഭാവത്ത് വരുമ്പോൾ, രണ്ടാം ഭാവം എന്ന് പറയുന്നത് ബാങ്ക് ബാലൻസിൻ്റെ ഒരു കാര്യം മനസ്സിലാക്കുക. പതിനൊന്നാം ഭാവത്ത് വ്യാഴം വരുമ്പോൾ പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് സാമ്പത്തികം നിങ്ങളിൽ വരുന്നതിനുള്ള ഒരു സമയം. പക്ഷേ സേവിങ്സ് വേണമെങ്കിൽ അത് രണ്ടാം ഭാവമാണ് നോക്കുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി രണ്ടാം ഭാവത്ത് വരുമ്പോൾ ഈ സമയം നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിനും പ്രോപ്പർട്ടി വാങ്ങിക്കുന്നതിനും ഒക്കെയുള്ള നല്ല സമയമാണ്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം വ്യാഴം ഉച്ചസ്ഥിതിയിൽ വരുമ്പോൾ എല്ലാ രാശിക്കാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള ഗുണഫലങ്ങൾ തീർച്ചയായും കിട്ടും. ഈ ഗോചരം നിങ്ങളുടെ കാർമിക് ഡെപ്ത് എന്ന് പറഞ്ഞ കർമ്മ ബാധ്യത അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിൻ്റെ ഫലങ്ങൾ കിട്ടുക. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ലോണൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിച്ച് മാത്രം പേപ്പർ വർക്കുകളൊക്കെ ചെയ്ത് സൈൻ ചെയ്യുക. ഈ സമയം സന്താനയോഗത്തിനും വീട്ടിൽ നിങ്ങളുടെ കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ ചെയ്യുന്നതിനുമുള്ള സമയമാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി പന്ത്രണ്ടാം ഭാവത്ത് വരുമ്പോൾ പന്ത്രണ്ടാം ഭാവം ഹോസ്പിറ്റലിൻ്റെ ചിലവിൻ്റെ ഒക്കെയാണ്. ശുഭകാര്യത്തിന് വേണ്ടി നിങ്ങൾക്ക് പണം ചിലവാകും. അത് ദൂരയാത്ര കൊണ്ടോ തീർത്ഥാടനം കൊണ്ടോ ഒക്കെയാകാം. ഹോസ്പിറ്റൽ ബിൽ അടയ്ക്കുന്നതിനുള്ള ഒരു യോഗവും വരെ വന്നേക്കാം. അതുകൊണ്ട് നിങ്ങൾ തന്നെ അങ്ങനൊരു അവസരം സൃഷ്ടിക്കാതെ ഈ സമയത്ത് നിങ്ങൾ മെഡിക്കൽ ഷോപ്പിൽ പോയി എന്തെങ്കിലും മെഡിസിൻ വാങ്ങിക്കുകയോ അതുപോലെ തന്നെ അത്യാവശ്യമായിട്ടുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും അവരുടെ ഹോസ്പിറ്റൽ ബിൽ കൊടുക്കുകയോ അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള മെഡിസിനുകൾ, ആവശ്യമുള്ള മെഡിസിനുകൾ മേടിച്ചു കൊടുക്കുകയോ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പന്ത്രണ്ടാം ഭാവം ഹോസ്പിറ്റലിൻ്റെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സമയം ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയം തന്നെയാണ്. അതുപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും അനുകൂലം, അവരുടെ സാമ്പത്തികമായി നല്ല വളർച്ചയ്ക്കുള്ള ഒരു സമയം കൂടിയാണ്. ഇപ്പോൾ നിങ്ങളുടെ ഏഴര ശനി കാലം കൂടിയാണ്. എല്ലാം ശ്രദ്ധിച്ചു ചെയ്യുക. അപ്പോൾ വ്യാഴത്തിൻ്റെ ഈ മാറ്റം നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ശനിദേവിൻ്റെ ബീജമന്ത്രം ഡെയിലി നിങ്ങൾ ഒരു നൂറ്റെട്ട് പ്രാവശ്യം തീർച്ചയായും ചെയ്യുക. എന്താണെന്നാൽ ഇപ്പോൾ ഏഴര ശനിയുടെ കാലം കൂടിയാണ്. പിന്നെ ചന്ദ്രൻ്റെ ബീജമന്ത്രം അത് സൂര്യ അസ്തമയത്തിന് ശേഷം ഒരു പതിനൊന്ന് തവണയിലും നിങ്ങൾ ഡെയിലി ജപിക്കുക. പിന്നെ ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും ഹനുമാൻ ചാലീസ നിങ്ങൾ പാരായണം ചെയ്യുക. ഈ ഇതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, എങ്കിലേ ഇതിൻ്റെയൊക്കെ പ്രയോജനം നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. പിന്നെ നിങ്ങളുടെ മാതാപിതാക്കളെ, നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അരമണിക്കൂറിലും നിങ്ങൾ അവർക്ക് വേണ്ടി ചെലവഴിക്കുക. അവരുടെ ആവശ്യങ്ങൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കി ചെയ്തു കൊടുക്കുക. മനസ്സുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ദുഃഖിപ്പിക്കാതിരിക്കുക. ഇത് കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ്. നിങ്ങളുടെ ഭർത്താവിൻ്റെ അച്ഛനെ അമ്മയെ നിങ്ങളുടെ സ്വന്തം അച്ഛനെ അമ്മയെ പോലെ നോക്കുക. അതിനുള്ള പ്രയോജനം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. സൂര്യോദയ സമയത്തെ സൂര്യന് ജലാർപ്പണം ചെയ്യുക. അതിൽ ഒരു നുള്ള് അരി, ഒരു നുള്ള് കുങ്കുമം, ഒരു ചുമന്ന പൂവിട്ട് ജലാർപ്പണം ചെയ്യുക ഡെയിലി. അപ്പോൾ വീഡിയോ ഇത്രമേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा।
धर्म है, क्षमा ही मेरा कर्म है। सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है। सुख दुख में जो एक रहे, वो ही कृष्ण का वर्म है।